A plus ട്യൂബിലേക്ക് സ്വാഗതം. ലൈഫ് മിഷൻ എന്നൊരു പദ്ധതി നമ്മുടെ സംസ്ഥാനത്ത് നിലവിലുണ്ട്. ഈ പദ്ധതി സംസ്ഥാനത്തെ നിലവിലുള്ള സർക്കാരിൻ്റെ, അതായത് ഇടത് സർക്കാരിൻ്റെ ഒരു സ്വപ്ന പദ്ധതിയാണ്. നമ്മുടെ നാട്ടിൽ ഭവനമില്ലാത്ത പാവങ്ങൾക്കെല്ലാം അഞ്ച് വർഷം കൊണ്ട് വീട് നൽകും എന്നുള്ളതാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യം. ഈ ലക്ഷ്യം നിറവേറ്റും എന്ന് പ്രഖ്യാപിച്ചത് രണ്ടായിരത്തി പതിനാറ് ജൂണിലാണ്. ഈ ജൂണിലെ ഈ പ്രഖ്യാപനം ശരിയായ രീതിയിൽ പ്രാവർത്തികമാക്കിയെങ്കിൽ ഈ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജൂണിൽ അഞ്ച് ലക്ഷം പേർക്ക് വീട് ലഭിക്കുമായിരുന്നു. സർക്കാരിൻ്റെ കണക്ക് അതാണ്, അഞ്ച് ലക്ഷം പേർക്ക് വീട് നൽകും എന്നുള്ളതാണ്. അഞ്ച് വർഷത്തെ ടാർഗറ്റാണ് നിശ്ചയിച്ചിരുന്നത്. കാരണം സംസ്ഥാന സർക്കാർ പ്രഖ്യാപിച്ച ഈ പദ്ധതി രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജൂണിൽ അവസാനിക്കുമെങ്കിൽ അത് പ്രകാരം അഞ്ച് ലക്ഷം പേർക്ക് വീട് കിട്ടുമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മുപ്പത്തി ഒന്നാം തീയതി അഞ്ച് ലക്ഷം വീടുകൾ പൂർത്തീകരിക്കുമെന്നാണ്. അപ്പോൾ രണ്ടായിരത്തി പതിനാറിലെ പ്രഖ്യാപനം വിഴുങ്ങി പകരം ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ചിലേക്ക് നീട്ടി എടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇതിനിടയ്ക്ക് എത്ര പേർക്ക് വീട് കിട്ടി എന്നുള്ളത് ഒന്ന് വിലയിരുത്തുന്നത് നന്നായിരിക്കും. കുറച്ച് പേർക്കൊക്കെ കിട്ടി കേട്ടോ, എല്ലാവർക്കും കിട്ടിയില്ല എന്നൊന്നും പറയുന്നില്ല. പക്ഷേ ഭൂരിപക്ഷത്തിനും ഇപ്പോഴും വീട് കിട്ടിയിട്ടില്ല. ഒരു പക്ഷേ പകുതിയോളം പേർക്ക് വീട് കിട്ടിയിട്ടുണ്ടാകാം. ഈ പദ്ധതി യഥാർത്ഥത്തിൽ ഇപ്പോൾ ആ സൈറ്റ് ഞാൻ നേരത്തെ പറഞ്ഞ life mission Kerala dot G O V dot in എന്ന സൈറ്റ് നിങ്ങൾ കയറി നോക്കുക. ആ സൈറ്റ് നിശബ്ദമാണ്. നീ പുതിയ പുതിയ സർക്കാർ ഉത്തരവുകൾ മുമ്പ് പലതും പല വ്യാഖ്യാനങ്ങളും ഇൻ്റർപ്രട്ടേഷനും ഒക്കെയായി പലപ്പോഴും സജീവമായിരുന്ന ഈ വെബ്സൈറ്റ് കഴിഞ്ഞ കുറേ നാളുകളായി പുതിയ ഒരു ഉത്തരവുമില്ല. രണ്ട് വർഷത്തോളമായി പുതിയ വലിയ കാര്യങ്ങളൊന്നും അതിനകത്ത് പറയുന്നില്ല. ആരും ഇതിനെക്കുറിച്ച് മിണ്ടുന്നില്ല. അതാണ് ഏറ്റവും വലിയ രസകരമായ കാര്യം. മുമ്പ് ഇതാ വരുന്നു ലൈഫ് മിഷൻ എന്ന് പറഞ്ഞ് പ്രഖ്യാപനം നടത്തിയിരുന്ന പുതിയ വകുപ്പ് മന്ത്രി രാജേഷ് പോലും കുറേ നാളുകളായി ഒന്നും പറയുന്നില്ല. ഏറ്റവും ഒടുവിലത്തെ പ്രഖ്യാപനമാണ് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മുപ്പത്തൊന്നിനകം അഞ്ച് ലക്ഷം എന്നുള്ള പ്രഖ്യാപനം. പിന്നെ കുറേ കണക്കുകളും അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ മറിച്ച് എക്സിക്യൂട്ടീവ് തലത്തിലുള്ള ഉത്തരവുകൾ ഒന്നും തന്നെ ആ സൈറ്റിൽ കാണുന്നില്ല. അപ്പോൾ ഇതെല്ലാം നമുക്ക് വ്യക്തമായി മനസ്സിലാക്കി തരുന്ന ഒരു പാഠം എന്ന് പറഞ്ഞാൽ ലൈഫ് മിഷൻ പദ്ധതി ഇപ്പോഴും വഞ്ചി തിരുനക്കര എന്ന് പറയുന്നത് പോലെ തന്നെയാണ്. അത് സമ്പൂർണ്ണമായും അങ്ങനെയെന്ന് ആണെന്ന് പറയാൻ ഞാൻ തയ്യാറല്ല. കുറച്ചു പേർക്കൊക്കെ കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഈ പദ്ധതി എന്ന് പറയുന്നതിനകത്ത് വന്ന കുറേ ട്രാജഡി കൂടി നിങ്ങളുടെ ശ്രദ്ധയിൽ വരേണ്ടതുണ്ട്. അത് ഒന്ന്, ഈ പദ്ധതി പ്രകാരം സംസ്ഥാനത്തെ മറ്റെല്ലാ ഭവന പദ്ധതികളും ഇൻ്റഗ്രേറ്റ് ചെയ്തു ഇതിനോടൊപ്പം. P M A Y പദ്ധതി കേന്ദ്ര സർക്കാർ പദ്ധതിയാണ്. ആ പദ്ധതിയും ഈ സംസ്ഥാനത്തെ ലൈഫ് മിഷൻ പദ്ധതിയുമായി ഇൻ്റഗ്രേറ്റ് ചെയ്തു. എസ് സി എസ് ടി വിഭാഗങ്ങൾക്കായിട്ടുള്ള ഭവന പദ്ധതി ഇൻ്റഗ്രേറ്റ് ചെയ്തു. ഫിഷറീസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭവന പദ്ധതി ഇൻ്റഗ്രേറ്റ് ചെയ്തു. ഇതിൽ അപ്പോൾ എം എൻ ഭവന പദ്ധതി ഇൻ്റഗ്രേറ്റ് ചെയ്തു. ഇങ്ങനെ പല പദ്ധതികളെയും സംയോജിപ്പിച്ചുകൊണ്ടാണ് ലൈഫ് മിഷൻ പദ്ധതി മുന്നോട്ട് വന്നത്. അതിനോടൊപ്പം മൂന്ന് ഘട്ടങ്ങൾ എന്നാണ് പ്രഖ്യാപനം വന്നത്. ആദ്യത്തേത്, ഈ പറഞ്ഞ പല സ്കീമുകളിലും പെട്ടെങ്കിലും വീട് പണി പൂർത്തിയാക്കാത്തവർക്കെല്ലാം ആദ്യഘട്ടത്തിൽ വീട് പണി പൂർത്തിയാക്കാനുള്ള ധനസഹായം വിതരണം ചെയ്യും. രണ്ടാം ഘട്ടത്തിൽ ഭൂമി ഉള്ളവർക്ക് വീട് പണിയുന്നതിന് നാല് ലക്ഷം രൂപ വെച്ച് കൊടുക്കും എന്നുള്ളതാണ് രണ്ടാം ഘട്ടം. മൂന്നാം ഘട്ടത്തിൽ സ്ഥലവുമില്ല വീടുമില്ല, അങ്ങനെയുള്ള ആളുകൾക്ക് സ്ഥലവും വീടും കൊടുക്കും. അവർക്ക് ഫ്ലാറ്റ് അല്ലെങ്കിൽ ഭവന സമുച്ചയങ്ങളെല്ലാം നിർമ്മിച്ചു കൊടുക്കും എന്നുള്ളതാണ്. അതിന് ആളുകളിൽ നിന്നും മനസ്സോടിത്തിരി മണ്ണ് എന്നൊരു കാമ്പയിൻ്റെ ഭാഗമായി ഭൂമി സംഭാവനയായി വാങ്ങിയ ആളുകൾക്ക് കൊടുക്കും എന്നുള്ളതായിരുന്നു പ്രഖ്യാപനങ്ങൾ. ഇതെല്ലാം തന്നെ കഴിഞ്ഞ കുറേ നാളുകളായി ഒന്നും അനങ്ങുന്നത് കാണുന്നില്ല, ആരും ഒന്നും മിണ്ടുന്നുമില്ല. മനസ്സോടിത്തിരി മണ്ണ് കുറേ നാളൊക്കെ ഒരു കാമ്പയിനായിട്ട് കുറച്ച് പേർക്ക് കൊടുത്തു എന്ന് മനസ്സിലാക്കുന്നു, പക്ഷേ തുടർന്ന് ഒന്നും കാണുന്നില്ല. ലൈഫ് മിഷൻ്റെ ലിസ്റ്റിൽ വന്ന പല ഗുണഭോക്താക്കളും നിരാശരാണ്. അവരൊക്കെ തന്നെ ഇന്ന് കിട്ടും നാളെ കിട്ടും എന്ന് പറഞ്ഞുകൊണ്ട് കാത്തിരുന്നിട്ട് അവർക്ക് ഏതാണ്ട് മുഷിഞ്ഞു തുടങ്ങി. ആളുകളാരും ഈ പിന്നെ ചാനൽ തന്നെ ഏകദേശം എഴുപത്തിരണ്ട് എപ്പിസോഡുകളാണ് ലൈഫ് മിഷനുമായി ബന്ധപ്പെട്ട് ചെയ്തിരുന്നത്. അന്ന് ഈ ലൈഫ് മിഷൻ പദ്ധതികളിൽ ആളുകളുടെ സംശയങ്ങൾ ദൂരീകരിക്കുക തുടങ്ങി അവർക്ക് വേണ്ടി നിലകൊണ്ടിരുന്ന ഒരു ചാനലാണിത്. കാരണം പാവപ്പെട്ടവരോടുള്ള പ്രതിപത്തി പൂർണ്ണമായും ഞങ്ങൾ ആ തലത്തിൽ തന്നെ ലൈഫ് മിഷൻ പദ്ധതിക്ക് വേണ്ടി കൂടുതൽ എപ്പിസോഡുകൾ ചെയ്തുകൊണ്ട് മാറ്റി വെച്ചതാണ്. പക്ഷേ ഒരു പ്രയോജനവും ഇല്ലാത്തത് കൊണ്ടും കഴിഞ്ഞ കുറേ നാളുകളായി ലൈഫ് മിഷൻ്റെ പ്രത്യേക പുതിയ വാർത്തകൾ ഇല്ലാതിരുന്നത് കൊണ്ടും ലൈഫ് മിഷൻ്റെ ഒരു എപ്പിസോഡുകളും ചെയ്യാതെ മാറി നിൽക്കുകയാണ് ചെയ്തത്. ഇപ്പോൾ ഇത് ചെയ്യാൻ കാരണം പുതിയ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് മുപ്പത്തി ഒന്നിൽ അഞ്ച് ലക്ഷം പേർക്കും വീട് കൊടുക്കുമെന്ന് പറഞ്ഞത് കണ്ട ആ വാർത്ത കണ്ടതിനെ തുടർന്നാണ് ഈ എപ്പിസോഡ് ചെയ്യുന്നത്. രണ്ടായിരത്തി പതിനാറിൽ അഞ്ച് വർഷത്തിനകം പൂർത്തിയാക്കുമെന്ന് പറഞ്ഞിട്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അങ്ങനെയാണെങ്കിൽ പൂർത്തിയാക്കേണ്ട പദ്ധതി ഇനി വീണ്ടും പറയുന്നു അടുത്ത വർഷം മാർച്ച് മുപ്പത്തൊന്നിനകം പൂർത്തിയാക്കുമെന്ന്. പക്ഷേ കരുതിയിരുന്നത് ഒരു വലിയ തെരഞ്ഞെടുപ്പ് വരുന്ന ഈ സമയം, ഞാൻ മുൻ എപ്പിസോഡുകൾ ലൈഫ് മിഷനുമായി ബന്ധപ്പെട്ട എപ്പിസോഡുകളിൽ പറഞ്ഞിരുന്നു, പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് വരുന്നതിന് മുമ്പ് കുറേ പേർക്കൊക്കെ കിട്ടും എന്നുള്ളത്. ഒരുപക്ഷെ പൂർണ്ണമായും കിട്ടുമെന്നൊക്കെ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ ഒരു രക്ഷയുമില്ല. പക്ഷേ ഒരു വാസ്തവമുണ്ട്, പാവങ്ങളുടെ സർക്കാർ എന്ന് പറയുന്ന പ്രഖ്യാപനം നടത്തുന്ന സർക്കാർ പാവങ്ങളുടെ പ്രധാനപ്പെട്ട പദ്ധതിയെ ഇങ്ങനെ വലിച്ചിഴയ്ക്കുന്നത് വേണ്ടിയിരുന്നോ എന്നുള്ള ചോദ്യമാണ്. നാല് ലക്ഷം രൂപയാണ് ആകെ കിട്ടുന്നത് ഒരു വീട് നിർമ്മിക്കാൻ. ഈ വീട് നിർമ്മിക്കാൻ അന്ന് രണ്ടായിരത്തി പതിനാറിൽ പ്രഖ്യാപിച്ച ഈ തുക പിന്നീട് വർദ്ധിപ്പിക്കുകയാണ് ചെയ്തത്. പക്ഷേ ഈ തുക വർദ്ധിപ്പിച്ചിട്ടും ഇന്നും ദിനം പ്രതി വിലക്കയറ്റം നിർമ്മാണ മേഖലയിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ നാല് ലക്ഷം കൊണ്ട് ഒരാളിന് എങ്ങനെ വീട് വെക്കാൻ കഴിയും? അന്ന് നാല് ലക്ഷം കൊടുത്ത് കിട്ടിയ ആളുകളൊക്കെ ഒരുവിധം പരിക്കില്ലാതെ രക്ഷപ്പെട്ടെന്ന് തോന്നുന്നു. ഇപ്പോൾ പുതിയതായി ഈ പദ്ധതിയിൽ പ്രകാരം വീട് വെക്കാൻ പോകുന്നവർക്ക് നാല് ലക്ഷം രൂപ പോയിട്ട് അതിൻ്റെ ഇരട്ടി ഉണ്ടെങ്കിൽ പോലും ഒരു വീട് വെക്കാൻ കഴിയാത്ത സാഹചര്യമാണ് നമ്മുടെ സ്റ്റേറ്റിൽ നിലവിലുള്ളത് എന്നുള്ളത് പിന്നെ മറക്കാൻ കഴിയില്ല. പക്ഷേ ഒന്നുണ്ട്, ഒരു നാട്ടിലെ ജനങ്ങൾക്ക് പ്രതീക്ഷ കൊടുത്തുകൊണ്ട് ആരംഭിച്ച ഒരു പദ്ധതി അതിൻ്റെ പൂർണ്ണതയിൽ എത്തിക്കാനുള്ള, അതിന് പ്രിയോറിറ്റി കൊടുക്കാനുള്ള ധാർമ്മിക ഉത്തരവാദിത്തം ഉള്ള ഒരു സർക്കാർ അതിന് തുനിഞ്ഞില്ലല്ലോ എന്ന സങ്കടം പങ്ക് വെക്കാതെ വയ്യ. ഇത് ശരിക്കും നമ്മുടെ സംസ്ഥാനം എങ്ങോട്ടാണ് പോകുന്നു എന്നുള്ളതിൻ്റെ ഒരു ദുരന്ത മുഖമായിട്ടാണ് ഇതിനെ കാണേണ്ടി വരുന്നത്. ലൈഫ് മിഷൻ പദ്ധതി പ്രകാരം അഞ്ച് ലക്ഷം പേർക്ക് വീട് കൊടുത്തിരുന്നു എങ്കിൽ ഈ സർക്കാരിൻ്റെ തന്നെ അതൊരു വലിയ അലങ്കാരമാകുമായിരുന്നു. പക്ഷേ അതൊന്നും നടന്നില്ല എന്ന് പറയേണ്ടി വന്നതിൽ ഞങ്ങൾക്കുമുണ്ട് ഖേദം. നന്ദി.